നമസ്കാരം. യുവ നടിയുടെ ബലാത്സംഗ പരാതിയിൽ നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. നടനെതിരെ സാഹചര്യ തെളിവുകൾ ശക്തമാണെന്ന് കണ്ടാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത പീഡന കേസിലാണ് സിദ്ദിഖിനെ ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നുമാണ് siddique ജാമ്യാപേക്ഷയിൽ ആവശ്യപ്പെട്ടത്. പരാതിയിൽ കഴമ്പില്ലെന്ന് siddique പറയുമ്പോൾ ശക്തമായ തെളിവുണ്ടെന്ന് അന്വേഷണ സംഘം വാദിച്ചു. സിദ്ദിഖിന് എതിരെയുള്ള ലൈംഗിക അതിക്രമ പരാതിയിൽ അന്വേഷണ സംഘത്തിന് കൂടുതൽ തെളിവുകൾ ലഭിച്ചിരുന്നു. ഒന്നര മാസം നീണ്ട അന്വേഷണത്തിനിടെ പരാതിക്കാരിയുടെ മൊഴി ശരിവെക്കുന്ന തരത്തിലുള്ള തെളിവുകളാണ് പ്രത്യേക സംഘത്തിന് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടിനാണ് സംഭവം നടന്നത് എന്നാണ് നടിയുടെ ആരോപണം. മാസ്കറ്റ് ഹോട്ടലിലെ നൂറ്റിയൊന്ന് ഡി നമ്പർ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നായിരുന്നു മൊഴി. ഗ്ലാസ് ജനലിന്റെ കർട്ടൻ മാറ്റി പുറത്തേക്ക് നോക്കിയാൽ സ്വിമ്മിംഗ് പൂൾ കാണാമെന്നും യുവതി പറഞ്ഞിരുന്നു. തെളിവെടുപ്പിൽ അന്വേഷണ സംഘം ഇത് സ്ഥിരീകരിച്ചു. ചോറും മീൻകറിയും തൈരുമാണ് siddique കഴിച്ചത് എന്ന യുവതിയുടെ മൊഴി ശരിവെക്കുന്ന രേഖകളും ഹോട്ടലിൽ നിന്ന് ലഭിച്ചു. അച്ഛനും അമ്മയും ഒരു കൂട്ടുകാരിയും ചേർന്നാണ് തന്നെ ഹോട്ടലിൽ എത്തിച്ചത് എന്ന മൊഴി മൂവരും ശരിവെച്ചു. ജനുവരി ഇരുപത്തിയേഴ് രാത്രി പന്ത്രണ്ട് മണിക്ക് മുറിയെടുത്ത siddique പിറ്റേന്ന് വൈകിട്ട് അഞ്ച് വരെ ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്നും രേഖകളിൽ നിന്ന് വ്യക്തമായി. പീഡനം നടന്ന് ഒരു വർഷത്തിന് ശേഷം ഒരു സുഹൃത്തിനോട് യുവതി ഇക്കാര്യം പറഞ്ഞിരുന്നു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ സുഹൃത്ത് ഇക്കാര്യം ശരിവെച്ചു. ലൈംഗിക പീഡനത്തിന് പിന്നാലെ മാനസിക സംഘർഷത്തെ തുടർന്ന് രണ്ട് സൈക്കാട്രിസ്റ്റുകളുടെ ചികിത്സയിൽ കഴിഞ്ഞു. രണ്ടുപേരും ഇത് ശരിവെച്ച് മൊഴി നൽകി. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഇപ്പോൾ കേസിൽ നിർണായക നടപടി കൈക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. വർഷങ്ങൾക്ക് മുൻപും ഇതേ നടി സിദ്ദിഖിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ യുവതി അന്ന് ഉന്നയിച്ച ആരോപണങ്ങളിൽ ബലാത്സംഗ പരാതി ഉണ്ടായിരുന്നില്ലെന്നും അപമാനിക്കുകയാണ് ലക്ഷ്യമെന്നും siddique ഹൈക്കോടതിയിൽ വാദിച്ചിരുന്നു. hema committee റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് സിദ്ദിഖിനെതിരെ ലൈംഗിക അതിക്രമ കേസ് ഉയർന്നു വന്നത്. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടിനാണ് സംഭവം നടന്നത് എന്നായിരുന്നു നടിയുടെ ആരോപണം. നിള തിയേറ്ററിൽ സിനിമ പ്രിവ്യൂ കഴിഞ്ഞ് ഇറങ്ങിയ ശേഷം തിരുവനന്തപുരത്തെ മാസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചു വരുത്തി ബലം പ്രയോഗിച്ച് യുവതിയെ ലൈംഗികമായി ഉപദ്രവിച്ചു എന്നായിരുന്നു ആരോപണം. ഒന്നര മാസം നീണ്ട അന്വേഷണത്തിനിടെ പരാതിക്കാരിയുടെ മൊഴി ശരിവെക്കുന്ന തരത്തിലുള്ള തെളിവുകളൊക്കെ തന്നെ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. പരാതിക്കാരിക്കെതിരെ ലൈംഗിക ആരോപണ കേസുമായി ഇവരുടെ ബന്ധുവായ യുവതിയും രംഗത്ത് എത്തിയിട്ടുണ്ട്. പ്രായപൂർത്തിയാകും മുന്നേ സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് സുഹൃത്തുക്കൾക്ക് കാഴ്ചവെക്കാൻ നടി ശ്രമിച്ചു എന്നാണ് ബന്ധുവായ സ്ത്രീ ആരോപിക്കുന്നത്. ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ഡി എസ് ഡയസാണ് സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ച് നടിയെ ബലാത്സംഗത്തിന് ഇരയാക്കി എന്ന കേസിലാണ് നടപടി. താൻ നിരപരാധിയാണെന്ന് siddique ഹൈക്കോടതിയിൽ വാദിച്ചു. എന്നാൽ കേസിന്റെ മുന്നോട്ടുള്ള പോക്കിന് സിദ്ദിഖിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്ന കാര്യങ്ങളാണ് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചത്. ഇത് അംഗീകരിച്ചാണ് മുൻകൂർ ജാമ്യാപേക്ഷ കോടതി നിരാകരിച്ചത്. സിദ്ദിഖിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി മ്യൂസിയം പോലീസാണ് കേസെടുത്തത്. രണ്ടായിരത്തി പതിനാറിലാണ് കേസിനാസ്പദമായ സംഭവം. ഭാരതീയ ന്യായസംഹിതയിലെ മുന്നൂറ്റി എഴുപത്തിയാറ്, അഞ്ഞൂറ്റിയാറ് വകുപ്പുകൾ അനുസരിച്ചാണ് കേസ്. ആരോപണം ഉയർന്നതിനെ തുടർന്ന് അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം siddique രാജിവെച്ചിരുന്നു. siddique ഉപദ്രവിച്ചെന്നും പല സുഹൃത്തുക്കൾക്കും സിദ്ദിഖിൽ നിന്ന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും നടി ആരോപിച്ചിരുന്നു. പ്ലസ് ടു കഴിഞ്ഞ സമയത്തെ സമൂഹ മാധ്യമം വഴി ബന്ധപ്പെട്ടു. പിന്നീട് ഒരു സിനിമയുടെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ് മാസ്കറ്റ് ഹോട്ടലിൽ ചർച്ചയ്ക്ക് വിളിച്ചു. അവിടെ ചെന്നപ്പോൾ പൂട്ടിയിട്ട് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നും നടി വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ഒന്നും നഷ്ടപ്പെടാനില്ലാത്തതുകൊണ്ടാണ് സധൈര്യം കാര്യങ്ങൾ തുറന്നു പറഞ്ഞത് എന്നും നടി വ്യക്തമാക്കിയിരുന്നു. മുന്നൂറ്റി എഴുപത്തിയാറ് വകുപ്പനുസരിച്ച് ബലാത്സംഗ കുറ്റത്തിന് പത്ത് വർഷത്തിൽ കുറയാത്തതും ജീവപര്യന്തം വരെ നീണ്ടേക്കാവുന്നതുമായ തടവോ പിഴയോ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കാം. അഞ്ഞൂറ്റിയാറ് അനുസരിച്ച് ഭീഷണിപ്പെടുത്തലിന് രണ്ടു വർഷം വരെ തടവോ പിഴയോ രണ്ടും കൂടിയ ശിക്ഷയോ ലഭിക്കാം.